ഹലോ നമസ്കാരം. നമ്മുടെ പത്തരമാറ്റ് സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ നയന ഇങ്ങനെ ഇരുന്ന് ഡിസൈനൊക്കെ ഇങ്ങനെ വരയ്ക്കുകയാണ് കേട്ടോ, ഓഫീസിലിരുന്നിട്ട്. അപ്പോഴേക്കും നമ്മളുടെ എന്താ പറയുക, ആദർശ് അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ആദർശ് വരുമ്പോൾ അപ്പോൾ പറയും, താൻ ഏത് നേരം ജോലിയിൽ തന്നെയാണല്ലോടോ എന്ന് പറയും. അപ്പോൾ പറയും, ആ ഉവ്വ്, ഡിസൈൻസൊക്കെ വരച്ച് വെക്കുകയാണെന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ ഇത് നോക്കടോ എന്ന് പറഞ്ഞിട്ട് ആ ബോക്സ് തുറന്നിട്ട് ഒരു നെക്ലസ് കാണിച്ചിട്ട്, ഇത് താൻ ഈയിടെ ഡിസൈൻ ചെയ്ത നെക്ലസ്സാണ്. ആ അത് ജ്വല്ലറി കൊടുത്ത് കിട്ടിയോ എന്ന് നോക്കുമ്പോൾ, ആ കിട്ടി കിട്ടി, എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട്. അപ്പോൾ അപ്പോൾ ഇയാളെ ഒക്കെ ശരിയാക്കി കൊടുന്നെടുത്താണ്. അപ്പോൾ പറയും നന്നായിട്ടുണ്ടെന്ന് പറയും. പക്ഷെ ഞാൻ എന്താ അഭിപ്രായം പറയും, ഞാനല്ലേ എൻ്റെ ഡിസൈൻ വെച്ചപ്പോൾ ഞാൻ തന്നെ അഭിപ്രായം പറയുന്നത് ശരിയല്ലല്ലോ എന്നറിയാം. അപ്പോൾ പറയും, എന്താണോ തനിക്കെന്താ തൻ്റെ കണ്ണെന്താ പൊട്ടിയോ, നല്ല രസമുണ്ട് ഇത് കാണാൻ, നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, പിന്നെ ഇതൊന്നും ആയിരുന്നില്ലല്ലോ മുന്നേ, ഞാനെന്ത് വരച്ചാലും അതിനൊരു നൂറ് കുറ്റം പറഞ്ഞിരുന്നതല്ലേ, ഇപ്പം അതൊന്നും ഇതൊന്നും ആയിരുന്നില്ലല്ലോ മുന്നേ. അന്ന് തന്നോടുള്ള ദേഷ്യം, തൻ്റെ ഡിസൈൻ, തൻ്റെ കഴിവിനോടും എനിക്കുണ്ടായിരുന്നു ദേഷ്യം എന്നൊക്കെ അങ്ങനെ പറയും ആദർശ്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ, അതൊക്കെ മാറി, തന്നെ പോലെ തന്നെ തൻ്റെ ഡിസൈനും ഒക്കെ ഞാൻ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയും. എന്നിട്ട് പറയും, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് അവൻ്റെ അവളെ നിൻ്റെ കഴുത്തിലൊന്ന് വെച്ച് നോക്കട്ടെ, അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പറയും നന്നായിട്ടുണ്ട്, ഇത് നമുക്ക് നന്നായി ചേരും എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ പറയും, ശരി, പക്ഷേ എൻ്റെ അഭിപ്രായമല്ലല്ലോ ആദർശേട്ടാ, എല്ലാവരോടും ചോദിക്കണ്ടേ പറയുമ്പോൾ ആ ചോദിക്കണം, പിന്നെ ഞാനൊന്ന് പോയി പറയട്ടെ, ഓഫീസിലെ സ്റ്റാഫുകൾക്ക് കാണിച്ചു കൊടുക്കട്ടെ പറയും. അപ്പോൾ താനും കൂടെ വാ പറയും. അപ്പോൾ പറയും, അത് വേണ്ട, എനിക്ക് ഇത്തിരി ജോലിയുണ്ട്, ആദർശേട്ടൻ തന്നെ പോയാൽ മതി, ഞാനവിടെ വന്ന് നിൽക്കുമ്പോൾ എനിക്കതൊരു കുറച്ചിലും ഒരു നാണ ഒരു ചമ്മലാണെന്ന് പറയും കേട്ടോ അവൾ. ആ എന്നാൽ ശരി ഞാൻ പോയിട്ട് വരാമെന്ന് പറയും. അപ്പോൾ ജ്വല്ലറി പോകുമ്പോൾ പക്ഷേ താൻ വരണം കേട്ടോ എന്ന് പറയും. ആ അത് വരാം എന്ന് പറയും. അപ്പോൾ മാത്രമല്ല നന്നായി ഒരുങ്ങിയിട്ടൊക്കെ വരണം എന്ന് പറയും. അപ്പോൾ അവൾ ചിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ആദർശ് ഈ നെക്ലസ് അവിടെ കൊണ്ടുകൊടുക്കുമ്പോൾ അബി ഉണ്ടാവും കേട്ടോ, ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നിൽക്കണു. അവന് സ്ഥിരം തന്നെ പരിപാടി. അപ്പോൾ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുക, പവിത്രയ്ക്കും മറ്റേ മാനേജർക്കൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ പറയും, ആ സാർ നന്നായിട്ടുണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ട്, നയന മേഡം നന്നായിട്ട് തന്നെയാണ് വരച്ചിരിക്കുന്നത്, അതിൻ്റെ സംശയമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പവിത്രയും പറയും, ആ നന്നായിട്ടുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറയും, ഞാൻ ഇപ്പോൾ ഇതിനിപ്പോൾ ഒരു നമുക്കിപ്പോൾ ഇതിൻ്റെ പരസ്യപ്പെടുത്താനൊരു സിനിമ നടിയെ വിളിക്കുകയാണ് നല്ലത് എന്ന് പറയുമ്പോൾ, അല്ല സിനിമ നടിയെ വിളിക്കുന്നതിനേക്കാളും നല്ലത് നയന മേഡം തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ അങ്ങനെ തന്നെയാണ് ഞാനും ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഞാൻ പുതിയ ഇപ്പോൾ നമ്മളുടെ കമ്പനിയിലുള്ള ഫുൾ ഡിസൈൻസും ഇപ്പോൾ നയൻ നയന വരയ്ക്കുന്നതല്ലേ, അപ്പോൾ ഞാൻ ഇത് നയന കളക്ഷൻസ് എന്നുള്ളൊരു പേരും കൊടുക്കാൻ പോവുകയാണ്, ഇത് വരയ്ക്കുന്ന ആളും കൂടെ എൻ്റെ കൂടെ അറിയട്ടെ എന്ന് പറയും. ആ അത് നല്ല ഐഡിയ ആണ് പറയും. അപ്പോൾ അതല്ല, ഇതിൻ്റെ പരസ്യത്തിന് ഞാൻ വേറെ ആരെയും വിളിക്കുന്നത്, നയനേനെ തന്നെയാണ് വിളി നയനേനെ വെച്ച് തന്നെയാണ് ചെയ്യുന്നതെന്ന് പറയും. അപ്പോൾ അതും അവൾ അത് കൂടെ പ്രശസ്തയാവട്ടെ ഇനി അങ്ങോട്ട് എന്നൊക്കെ ഇങ്ങനെ ആദർശം പറയുമ്പോൾ നമ്മൾ അഭിക്ക് ഇതൊന്നും സഹിക്കുന്നില്ല കേട്ടോ.
അഭിക്ക് ഇങ്ങനെ ദേഷ്യം വന്നുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ ഇന്ന് ഞാനിത് ജ്വല്ലറിയിലെത്തിക്കും. അപ്പോഴേക്കും അവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താണ് ജലജ ജലജ പറഞ്ഞിട്ടുണ്ടാവും, ദേവയാനിയോട് പറഞ്ഞിട്ടുണ്ടാവും, ഏടത്തി ഏടത്തിക്കും അവൾ അവിടുന്ന് പോകണമെന്നല്ലേ ആഗ്രഹം, അതിന് വേണ്ടതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അഭി ഉണ്ടല്ലോ അവിടുന്ന്, അവിടുന്ന് ഒരു മാല മോഷ്ടിച്ചിട്ട് അവളെ ബാഗിൽ വെക്കാം എന്നൊക്കെ എല്ലാം വിശദമായിട്ട് ഇവരുടെ പ്ലാനിങ് മുഴുവൻ ദേവയാനിയോട് പറയണം. അപ്പോൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അപ്പോൾ അതൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയെങ്കിലും അവളിന്ന് പുറത്തിറക്കി അവരെ തമ്മിൽ അകറ്റാം, ആ അവരെ തമ്മിൽ അകറ്റാം എന്നൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേവയാനിക്ക് ഇങ്ങനെ മനസ്സിലിങ്ങനെ ഇതാക്കും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഭക്ഷണം ഇവർ രണ്ടാളും കൂടെ പിന്നെ കാണിക്കുന്നത് ഭക്ഷണം കഴിക്കുന്നതാണ്, നമ്മളെ ആദർശും നയനയും കൂടെ. അപ്പോൾ ഇരുന്നിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയും, നന്നായിട്ടുണ്ട് കറികളൊക്കെ നന്നായിട്ടുണ്ടല്ലേ പറയും. അപ്പോൾ ഉവ്വ് നന്നാ നല്ല ഭക്ഷണം, പക്ഷേ ഇപ്പോൾ താനും കൂടി ഉള്ളത് കൊണ്ടാണ് എനിക്കൊരു സാ ഇത് ഊണ് ഊണ് കഴിക്കാൻ പറ്റുന്നത്, ഉണ്ടോയെന്ന് വരുത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, ഞാൻ ഉണ്ടാക്കി കൊടുത്തയക്കുന്നതുകൊണ്ടാണോ പറയും. ഏ അതല്ലടോ, താൻ ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ എനിക്കിഷ്ടമാണ്, പക്ഷേ അപ്പോൾ അമ്മ താൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അപ്പോൾ എൻ്റെ ഇഷ്ടം മാത്രമല്ല അമ്മ തനിക്കും കൂടെ ഇഷ്ടപ്പെട്ട കറികളൊക്കെയാണ് അമ്മ ഉണ്ടാക്കി കൊടുത്ത് അയക്കുന്നത് ഇങ്ങനെ പറയുന്നതിന്. അപ്പോൾ അവരിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അവൾ അറിയും, ആ എനിക്ക് തോന്നി എന്ന് പറയും. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ മോനെ എങ്ങാനും ഇട്ടിട്ട് പോകുമെന്ന് പേടിച്ചിട്ടാവും എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ ഇവ ഇങ്ങനെ ആദർശിച്ചിരിക്കും കേട്ടോ. പക്ഷേ അമ്മ എനിക്കങ്ങനെ ഭക്ഷണമൊന്നും അമ്മ ഉണ്ടാക്കി തന്നില്ല, മുത്തശ്ശിയാണ് അധികം ഭക്ഷണം ഉണ്ടാക്കി തന്നത്, ഭക്ഷണത്തിൻ്റെ രുചി മുത്തശ്ശി ഉണ്ടാക്കി തന്നതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അവിടുന്ന് പിന്നെ അവർ മാത്രം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയും, ഇനി എല്ലാവരും സ്റ്റാഫുകളൊക്കെ ഭക്ഷണം കഴിച്ച് ഉറങ്ങിയോ ഒന്ന് നോക്കട്ടെ. എൻ്റെ ഇവൻ ഫോണെടുത്ത് നോക്കുമ്പോൾ ഒന്നും കാണില്ല, പിക്ചറൊന്നും കാണില്ല. ഇതെന്ത് പറ്റി, സി സി ടി വിയുടെ ഇതൊക്കെ കേടായി പോയോ, ആ ഇനിയിപ്പോൾ ഒന്ന് ഇലക്ട്രീഷ്യനെ കൊടുന്ന് കാണിക്കണം എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ പിന്നെ അവരുടെ മാത്രം സംഭാഷണങ്ങൾ. അപ്പോൾ എന്തായാലും നീ പോരുമ്പോൾ നന്നായി ഒരുങ്ങണം, നിന്നെ വെച്ചിട്ട് തന്നെ ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയും. അപ്പോൾ പറയും, അത് വേണ്ട എന്ന് പറയും. പിന്നെ അപ്പോൾ അബി പറയും, സോറി ആദർശ് പറയും, നമുക്ക് ഒരു കാര്യമുണ്ട്, എന്താ വെച്ചാൽ ഈ വർഷത്തെ ഇതിൽ ഇയർ ഇയർ എൻഡിൽ നോക്കണം ആരൊക്കെ ഔട്ടാക്കണം എന്നുള്ളത്, കുറേ പേരൊക്കെ ഒഴിവാക്കണം, വെറുതെ ശമ്പളം വാങ്ങിയിരിക്കുന്നവരുണ്ട്, അവരൊക്കെ ഔട്ടാക്കണം എന്ന് പറയും. അപ്പോൾ അവൾ ചോദിക്കും, ഞാൻ എന്നെ ഔട്ടാക്കുമോ എന്ന് ചോദിക്കും. നിന്നെ ഞാനോ, ഞാൻ പോയാലും നീ എന്തായാലും നിന്നെ കമ്പനി വിടില്ല, നീ ഇവിടെ തന്നെ ഉണ്ടാവും എന്ന് പറയും. അതല്ല വേറൊരാളെയാണ് പറയും. അപ്പോൾ പവിത്ര ഒഴിവാക്കണ്ട, പവിത്ര പാവാണ്, അവളെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അവളെ ഒഴിവാക്കണ്ട എന്നൊക്കെ പറയും കേട്ടോ. അവൾ നിനക്ക് ഉപകാരമാണെങ്കിൽ അവിടെ നിൽക്കട്ടെ എന്നിങ്ങനെ പറയും. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് എന്താണ്, അല്ല വേറെ ഒരുത്തണ്ടല്ലോ അബി, അവൻ ഇന്ന് ക്യാബിനിലെ പെണ്ണുങ്ങൾ പെൺകുട്ടികളുടെ വായി നോക്കിയിരിക്കുന്നുണ്ട്, അവനെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല, അവനെ ഒഴിവാക്കണം എന്നൊക്കെ പറയുമ്പോൾ അവൾക്ക് വല്ലാത്ത വിഷമം തോന്നും. കാരണം നവ്യനെ അത് ബാധിക്കില്ലേ, അപ്പോൾ അതിങ്ങനെ വിഷമമായിട്ടിങ്ങനെ നിൽക്കും കേട്ടോ. അത് കഴിഞ്ഞ് കാണിക്കുന്നത് എന്താണ് ഇവൻ അബി മെല്ലെ ഇവൻ്റെ ക്യാബിനിൽ വന്ന് അവിടുന്ന് ബോക്സ് ലഞ്ച് എന്താ പറയുക ഗോൾഡ് വെച്ച ബോക്സ് എടുത്ത് തുറന്ന് നോക്കി ആ ഗോൾഡ് ഉറപ്പ് വരുത്തിയിട്ട് അങ്ങനെ കൊണ്ടു എടുത്തിട്ട് പിന്നെ ജലജേനെ വിളിക്കുകയാണ്. അപ്പോൾ ജലജ അങ്ങോട്ട് വിളിക്കാൻ നിൽക്കുമ്പോഴേക്കും ജലജ അബീനെ അങ്ങോട്ട് വിളിക്കും. അപ്പോൾ വേഗം ഫോൺ എടുക്കും. അപ്പോൾ ആ ഞാൻ അങ്ങോട്ട് വിളിക്കാൻ നിൽക്കുമായിരുന്നു അമ്മേ എന്ന് പറയും. അപ്പോൾ പറയും എന്തായിടാ എന്തായി കാര്യങ്ങൾ എന്ന് ചോദിക്കും. അമ്മേ അവൻ്റെ ക്യാബിനിൽ നിന്ന് ഞാൻ അവൻ്റെ ബാഗിൽ നിന്ന് മാല അടിച്ച് മാറ്റിയിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ ആ അതെയോ നന്നായി, ഇനി ഇനി ശ്രദ്ധയോടുകൂടി അവളെ ബാഗിൽ കൊണ്ട് വെക്കാത്, അത് ഇനി അവിടെ എവിടെയും കൊണ്ട് വെക്കണ്ട അറിയാം, അതൊക്കെ എനിക്കറിയാമേ ഞാൻ ചെയ്തോളാം ഇങ്ങനെ അബി പറയും. അപ്പോൾ അല്ല നിൻ്റെ കാര്യം ആയതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല, നിന്നെ പിന്നെ ഒന്ന് അവളെ ബാഗിൽ നീ കൊണ്ട് ആ സ്വർണത്തിൻ്റെ ബോക്സ് ബാഗിൽ വെക്കുകയാണ് കേട്ടോ. ബാഗിൽ വെച്ചിട്ട് അവൻ പോരും. അബി അബി പോരുന്ന സമയത്ത് എന്താ പറയുക പിന്നെ ഗോൾഡ് ജ്വല്ലറി പോകണമല്ലോ ഇത് കാണിക്കാൻ, ഡിസ്പ്ലേക്ക് വെക്കണ്ടേ, അപ്പോൾ അത് കാണിക്കാൻ വേണം. മാത്രമല്ല അവിടെ തന്നെ കുറച്ച് ഫോട്ടോഷൂട്ട് എടുക്കണം നയനയുടെ, അങ്ങനെ കുറേ പ്ലാനുകളുണ്ട് ഇവർക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദർശും നയനയും അബിയും കൂടെ ജ്വല്ലറിക്ക് പോവുകയാണ്. ജ്വല്ലറി പോകുമ്പോൾ അവിടെയുള്ള ആൾ സ്റ്റഫുകളൊക്കെ വരും. അപ്പോൾ ആ അപ്പം ഇങ്ങനെ അബി ഇവൻ എടുക്കുകയാണ് ബാഗിൽ നിന്ന് ഈ ഗോൾഡിൻ്റെ ബോക്സ് എടുക്കുമ്പോൾ അബി വായും പൊളിച്ച് ഞാൻ ഇതവളെ ബാഗിൽ കൊണ്ടുവച്ചതാണല്ലോ, ഇതിപ്പോൾ എങ്ങനെ വന്നു, എന്തപ്പോൾ സംഭവിച്ചേ ഇങ്ങനെ ആലോചിക്കുക. അപ്പോൾ അത് അതൊന്നും അബിയോ അല്ല ആദർശോ നയനോ അതൊന്നും ശ്രദ്ധിക്കില്ല, അത് അബിയുടെ വിഷയം. അപ്പോൾ അത് കാണിക്കുന്നത് എങ്ങനെ ഉണ്ട്, അപ്പോൾ നന്നായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ എന്നൊക്കെ അവരിങ്ങനെ പറയുകയാണ്. സ്റ്റാഫുകളൊക്കെ പറയട്ടെ അസലായിട്ടുണ്ട് എന്നൊക്കെ ഉണ്ട്. ആ ഇത് പുതിയ നമ്മ കളക്ഷൻസാണ്, ഇതിപ്പോൾ ഇന്നലെ ഇത് ജ്വല്ലറി നിന്നാണ് കിട്ടിയത്, നമുക്ക് ഇനിയിപ്പോൾ ഇത് ഡിസ്പ്ലേക്ക് വെക്കണം. മാത്രമല്ല ഇതിൻ്റെ പരസ്യം കൊടുക്കുന്നത് വേറെ ആരുമില്ല, നയനനെയാണ്, നയനയാണ് ഇതിൻ്റെ പരസ്യത്തിൽ മോഡലായിട്ട് നിൽക്കുന്നത് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ആൾക്കാർക്ക് ഭയങ്കര അവിടെ എല്ലാ സ്റ്റാഫുകൾക്കൊക്കെ ഭയങ്കര സന്തോഷം. ആ മേഡത്തിൻ്റെ മേഡം നിൽക്കുന്നതിനെയാണ് അതിൻ്റെ പിന്നെ ഉചിതം, നല്ല ഭംഗി അതാണ്, വേറെ ആരെയും വിളിക്കുന്നേക്കാളും നല്ലത് അതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഇതൊന്ന് ഇടട്ടെ പറഞ്ഞിട്ട് അങ്ങനെ നയനയ്ക്ക് ഈ നെക്ലസ് ഇട്ട് കൊടുക്കുകയാണ് നമ്മുടെ ആദർശ്. അതൊക്കെ കണ്ട് കാണും പല്ല് ഞെരിച്ച് നിൽക്കുകയാണ് അബി. അപ്പോൾ അത് കഴിഞ്ഞ് അത് പറയും, എവിടെ നമ്മുടെ ഫോട്ടോഗ്രാഫർ എവിടെ, അവൾ വിളിക്കും, നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. നയനയുടെ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് അത് വിടണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി വിളിക്കൂ എന്നൊക്കെ പറയണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ പിന്നെ നമ്മളെ ആ ഫോട്ടോസൊക്കെ എന്താ പറയുക ദേവയാനിക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ ഇരുന്നിങ്ങനെ നോക്കി ഇങ്ങനെ ചിരിക്കുകയാണ്. അവൾ നന്നായിട്ടുണ്ട് മോളെ, നിനക്ക് നീയാണ് പിന്നെ നീ നിനക്കാണിത് ചേരുക, ഒരു ഏതെങ്കിലും ഒരു സൂപ്പർ ഒരു ആക്ട്രസിനെക്കാട്ടിലും നല്ലത് നീ തന്നെയാണ്, നിനക്കാണിത് ചേരുള്ളൂ എന്നൊക്കെ പറയും. എത്രയൊക്കെ ആയാലും പിന്നെ ഞാൻ എനിക്ക് എന്താ പിന്നെ ഇങ്ങനെ കരൾ കൊടുത്തോണ്ടുള്ള ആ ഒരു സ്നേഹം പറയും, നിൻ്റെ മുകളിൽ നിൽക്കാൻ ഇനിയിപ്പോൾ എത്ര മരുമക്കൾ എനിക്ക് വന്നാലും നിൻ്റെ മുകളിൽ നിൽക്കാൻ ആരും ഉണ്ടാവില്ല, നീ നീയേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ മനസ്സുകൊണ്ട് സന്തോഷമായിട്ടിങ്ങനെ പറയുകയാണ് അവർ. അവർക്ക് ഭയങ്കര സന്തോഷം. അവരിങ്ങനെ ആ ഇത് അവളിട്ടുള്ള ഡിസൈൻസും മാല ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ.
അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ജലജയും എന്താണ് അനാമികയും കൂടെ നിന്നിട്ട് ഇങ്ങനെ ഇരുന്നവിടെ സംസാരിക്കുന്നതാണ്. അതിൽ പറയും, മോള് വിഷമിക്കണ്ട, ഇവിടെ മോളുടെ ശത്രുക്കളൊക്കെ ഓരോന്നോരോന്നായി ഇപ്പോൾ പുറത്ത് പോകാനുള്ളതെല്ലാം ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് അനാമികയോട് പറയാണ്. അതിൽ അപ്പോൾ പറയും, അന്ന് എന്താ പിന്നെ ഇളയമ ചോദിക്കുക. പറയും, എല്ലാം ഉണ്ട്, എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്, അവരൊക്കെ ഓരോരുത്തർ ഓരോരുത്തരായി പുറത്ത് പോവും. ആദ്യം പോണത് നയനയാണ്, അവളെയാണ് ആദ്യം ചവിട്ടി പുറത്താക്കുന്നത്, അതിനുള്ളതൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് പറയും. ആദർശും അവളും പിണങ്ങി പിരിയും, രണ്ടാളും രണ്ട് വഴിക്കാവും. അവൾ അവളവിടെ വീട്ടിൽ പോവും, പിന്നെ അതിൻ്റെ പിന്നാലെ നവ്യ പോവും. അപ്പോൾ പിന്നെ മോൾ മാത്രമാവും ഇവിടെ, മോൾക്ക് സമാധാനമായിട്ട് ഇവിടെ ഇരിക്കാം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് നമ്മുടെ ദേവയാനി അങ്ങോട്ട് വരികയാണ്. ദേവയാനി ഇങ്ങനെ വരുമ്പോൾ ദേവയാനിയുടെ കയ്യിൽ ഫോണും ഉണ്ട്. അപ്പോൾ പറയും, എന്തൊക്കെ പറഞ്ഞാലും പിന്നെ നയന നയന വരയ്ക്കുന്ന ഡിസൈൻസ് അടിപൊളിയാണ്, അതിന് അവളെ കുറ്റപ്പെടുത്താൻ പറ്റില്ല എന്നിങ്ങനെ പറയുമ്പോൾ എന്തേ എന്ന് ചോദിക്കും. അപ്പോൾ ഇവിടെ ഒരാൾ നീ എഴുന്നേറ്റ് നിൽക്കണം ദേവയാനി അങ്ങോട്ട് വരുമ്പോൾ. അപ്പോൾ പറയും, അതിനിപ്പോൾ എന്തൊക്കെ കുറ്റം പറ, ഞാൻ അവളെ പറ്റി എന്ത് കുറ്റം പറഞ്ഞാലും ആ ഡിസൈൻസ് അവൾ അവൾ വരയ്ക്കും പോലെ ആർക്കും പിന്നെ വരയ്ക്കാൻ പറ്റില്ല. മാത്രമല്ല കമ്പനിക്ക് ഒരുപാട് പ്രോഫിറ്റ് അവൾ വന്നതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ, വേറെ എന്തൊക്കെയാണെങ്കിലും. കണ്ടോ ഒരു ഈ മാല കണ്ടോ, ഇതിപ്പോൾ അവൾ പുതുതായിട്ട് ഡിസൈൻ ചെയ്ത മാലയാണ്, ഇത് അവൾ തന്നെ ഇട്ടിട്ട് ഇത് കണ്ടോ എന്നിങ്ങനെ പറഞ്ഞിട്ട് ദേവയാനി കാണിച്ചു കൊടുക്കുകയാണ് മാല. പിന്നെ ഇവർക്കൊക്കെ ജലജയ്ക്കും അനാമികയ്ക്കും. അനാമികയ്ക്ക് അതും കിട്ട് കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് ഒരു രക്ഷയില്ല. കാരണം ആ പെണ്ണിൻ്റെ മുഖം ഏത് നേരം ഇങ്ങനെ ഇങ്ങനെ കയറ്റി പിടിച്ചുകൊണ്ടാണ്, അതിന് സ്ക്രൂ കൊടുക്കാൻ ജലജയുണ്ട്. അപ്പോൾ ഈ ഫോട്ടോ ഇങ്ങനെ ഫോണിലിങ്ങനെ കാണിച്ചു കൊടുക്കുക, അവളിങ്ങനെ മാല ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്ന, നെക്ലസ് ഇങ്ങനെ ഇട്ടിട്ട് നിൽക്കുന്നത് ഇങ്ങനെ എല്ലാ രണ്ടാൾക്കും ഇങ്ങനെ ദേവയാനി കൊടുത്ത് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നതാണേ. അപ്പോൾ നല്ലൊരു മാല അവൾ ഡിസൈൻ ചെയ്താന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഇതും മറ്റേ പൊളിഞ്ഞ് പാളീസായി അബീൻ്റെ. അപ്പോൾ പദ്ധതി അബിയും ജലജയും കൂടെ പ്ലാൻ ചെയ്ത പദ്ധതി പൊളിഞ്ഞ് പാളീസായി. അത് ദേവയാനി തന്നെയാവും പറഞ്ഞിട്ടുണ്ടാവുക. എന്തായാലും നല്ലൊരു എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ്, ആരും മിസ് ചെയ്യാണ്ട് കാണുക. എന്താ എന്താ അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നടന്ന നാടകം എന്താണെന്ന് ആരും കണ്ടിട്ടില്ല, ആരും എങ്ങനെ അത് മാറ്റി എന്നൊന്നും കണ്ടിട്ടില്ല. ജല നമ്മളെ നയനെടുത്ത് നോക്കുന്നതൊക്കെ കാണാനുണ്ട്, പക്ഷെ അതിനെന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയില്ല. അത് നാളെയാണ്. അതുകൊണ്ട് ആരും മിസ് ചെയ്യാതെ കാണ കാണുക. അതുപോലെ തന്നെ എൻ്റെ Radha's__Homely__kitchen നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, കാണാത്തവർ ആണ് പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ലൈക്കൺ അമർത്തണം. അതുപോലെ നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെ വേണം കേട്ടോ. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട്, എല്ലാവരുടെയും ഫുൾ സപ്പോർട്ട് വേണേ. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.